എംഡിഎംഎയുമായി യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട സ്വദേശിയും നിലവിൽ ആലഞ്ചേരിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന നന്ദുകൃഷ്ണനാണ് അറസ്റ്റിലായത്. 0.05 gram MDMA കാറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് അഞ്ചൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നന്ദുകൃഷ്ണൻ അറസ്റ്റിലാവുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
പിന്നെ 0.5 gram അജിനോമോട്ടോയാണ്. അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. 251 രൂപ വിലയുള്ളൂ.
ഇയാൾ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോലീസ് പിടികൂടാൻ ശ്രമിച്ചപ്പോൾ പോലീസിനെ ആക്രമിച്ച് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും പിന്നീട് സാഹസികമായിട്ടാണ് പ്രതിയെ പിടികൂടിയതെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. ഇയാൾ നിരവധി അടിപിടി കേസിലെ പ്രതിയാണെന്നും എംഡിഎംഎ കടത്തുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടുകൂടി അഞ്ചൽ പുനലൂർ റോഡിൽ മാവിള ജംഗ്ഷൻ സമീപത്ത് വച്ചാണ് എംഡിഎംഎ കടത്താൻ ശ്രമിച്ച കാറുമായി നന്ദുകൃഷ്ണൻ പോലീസിന്റെ പിടിയിലാവുന്നത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.